ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നഗാസ് കളക്ഷൻ്റെ മൂന്ന് നെക്ലസുകൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് നമുക്ക് പാർട്ടി വെയർ ആയിട്ടും അല്ലെ ബ്രൈഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ മൂന്ന് നെക്ലസുകളാണ്. ഇത് ഓരോന്നിൻ്റെ ഡിസൈൻ നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റിലത്തെ നെക്ലസ് എന്ന് പറയുന്നത് ഒരു ലക്ഷ്മി ഡിസൈനിലും ബാക്കി ലീഫും കൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ്. അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സെൻറ്ററിൽ വരുന്ന സ്റ്റോണാണ്. ഒരു മെറൂൺ കളർ സ്റ്റോണാണ് നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ നെക്ലസ് നോക്കാം. രണ്ടാമത്തെ നെക്ലസ് പീകോക്ക് ഡിസൈനിൽ വരുന്നതാണ്. ഫുള്ള് പീകോക്കിൽ തന്നെയാണ് ഫുള്ളായിട്ട് വരുന്നത്. അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ സെൻട്രലത്തെ ഡൂട്ടോണിൽ വരുന്ന ഒരു സ്റ്റോണാണ്. അതിൻ്റെ രണ്ട് സൈഡിലും അതേപോലെ തന്നെ സെയിം സ്റ്റോൺ തന്നെ വരുന്നുണ്ട്. അതാണ് ഇത് നമുക്ക് പാർട്ടി വെയർ ആയിട്ടും ബ്രൈഡിനൊക്കെ ഒരേപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു നെക്ലസ്സാണിത്. നമുക്ക് മൂന്നാമത്തെ നെക്ലസ് നോക്കാം. മൂന്നാമത്തെ നെക്ലസ് ഒരു പീക്കോക്കും ലക്ഷ്മിയും കൂടി രണ്ടും മിക്സ് ചെയ്ത് വരുന്നതാണ്. രണ്ട് ഡിസൈനും ഇതിനകത്ത് മിക്സ് ആയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ തന്നെ സ്റ്റോണുണ്ട്. അതിൻ്റെ ഒരു ഹാങ്ങിങ് തൂങ്ങിക്കിടപ്പുണ്ട്. ഈ രണ്ട് സൈഡിലും അതേപോലെ തന്നെ ഗ്രീൻ കളർ സ്റ്റോൺ വരുന്നുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ പീക്കോക്കും ലക്ഷ്മിയും മിക്സ് ചെയ്ത് വരുന്നുണ്ട്. സൈഡിലൂടെ കെമ്പ് സ്റ്റോണും വരുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ വെയിറ്റ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ. നമ്മളെ ഫസ്റ്റിലത്തെ മാലയുടെ വെയിറ്റ് എന്ന് പറയുന്നത് വെറും അഞ്ച് പവനേ ഉള്ളൂ. നാൽപ്പത് ഗ്രാമാണ് ഫസ്റ്റിലത്തെ മാല വരുന്നത്. രണ്ടാമത്തെ മാലയും അതേപോലെ തന്നെ അഞ്ച് പവനിൽ തന്നെയാണ് വരുന്നത്. നാൽപ്പത് ഗ്രാമിൻ്റെ ഉള്ളിലാണ് രണ്ടാമത്തെ മാല നിൽക്കുന്നത്. മൂന്നാമത്തെ മാല മാത്രം ഒരു കുറച്ച് കൂടുതൽ, ഒരു ആറ് പവൻ്റെ ഉള്ളിൽ വരും. ആറ് പവൻ്റെ അടുത്തോളം വെയിറ്റ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡിസൈൻ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പവനിലേക്ക് മേലേക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായി ഗോൾഡ് കോയിൻ സമ്മാനമുണ്ട്. പിന്നെ അല്ലാതെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒട്ടനവധി ഗിഫ്റ്റുകൾ വേറെയുമുണ്ട്. ഈ ഓഫറുകളെല്ലാം ജനുവരി ഒന്ന് വരെയാണ് കേട്ടോ നമ്മുടെ ഷോപ്പിലുള്ളത്. പിന്നെ ഒരു ശതമാനം മാത്രം നൽകിക്കൊണ്ട് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.